Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram പഞ്ചായത്തിൽ സമ്പൂർണ്ണ കട്ടിൽ വിതരണം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വകയിരുത്തി നടപ്പാക്കിയ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. അപേക്ഷ നൽകിയ അർഹരായ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്കും കട്ടിൽ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I C D S supervisor Sheenath പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യം ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, കെ ആർ രാജേഷ്, പ്രസന്ന ധർമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു.